ജില്ലയിൽ ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്ന ജീപ്പുകൾക്കായുള്ള കാര്യക്ഷമതാ പരിശോധന ആരംഭിച്ചു. കളക്ടറുടെ നിരോധനം വന്ന ശേഷമുള്ള പുതിയ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത്. രാമക്കൽമേട് ഓഫ് റോഡ് ജീപ്പ് സവാരിയിൽ ഉൾപ്പെടുന്ന വാഹനങ്ങളുടെ പരിശോധനകളാണ് പുരോഗമിക്കുന്നത്.
മൂന്നാറിലുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ജില്ലയിലെ മുഴുവൻ ഓഫ് റോഡ് ജീപ്പ് സവാരികളും ദുരന്ത നിവാരണ നിയന്ത്രണ നിയമപ്രകാരം മുൻപ് കളക്ടർ നിരോധിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ മേൽനോട്ടത്തിൽ സമർപ്പിക്കുന്ന പ്രൊജക്ടുകൾക്കാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതുതായി അനുമതി നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് ജീപ്പുകളുടെ പരിശോധന ആരംഭിച്ചത്. ജീപ്പുകളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ചാണ് അനുമതി നൽകുന്നത്.
ഇപ്പോൾ രാമക്കൽമേട് സ്ഥല ഉള്ള ഓഫ് റോഡ് ജീപ്പുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് ഏകദേശം അമ്പതോളം വണ്ടികൾ പരിശോധിക്കുകയുണ്ടായി. അതിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാവുന്നുള്ളൂ. ഈ അടുത്ത ആഴ്ചയോടുകൂടി, ബുധനാഴ്ചയോടുകൂടി ഒരുവിധം എല്ലാ വണ്ടികളും, ഇരുന്നൂറ്റി ഇരുപത് വണ്ടികളാണ് ഓൾ ടോട്ടൽ പഞ്ചായത്ത് ലിസ്റ്റ് തന്നിരിക്കുന്നത് അവിടെ വണ്ടികളുള്ളതായിട്ട്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് വണ്ടികൾ ഈ ബുധനാഴ്ചയോടുകൂടി കംപ്ലീറ്റ് ടെസ്റ്റിംഗ് കഴിയുന്നതായിരിക്കും. അതിൽ ടൂറിസ്റ്റുകളുടെയും നാട്ടുകാരുടെയും മാത്രമല്ല ജീപ്പ് ഡ്രൈവേഴ്സിൻ്റെയും ജീപ്പിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെയും സേഫ്റ്റി ആണ് അതിൻ്റെ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഈ ഓവറായിട്ടുള്ള ഈ മത്സരോട്ടം, പിന്നെ അധിക ഈ ചാർജ് ഈടാക്കൽ, പിന്നെ ഒരു സൗഹൃദമായിട്ട് സൗഹൃദമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ടൂറിസ്റ്റുമായിട്ട്. ഇപ്പോൾ ടൂറിസ്റ്റുമായിട്ട് പല പല സ്ഥലങ്ങളിലും വഴക്ക് കൂടലും ടൂറിസ്റ്റുകൾ ഡിസ ഡിസാറ്റിസ്ഫൈ പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മാത്രമല്ല അപകടങ്ങളും കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ രാമക്കൽമേടും ഇങ്ങനെ ഒരു ചെക്കിങ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഓൾറെഡി കൊളുക്കുമല നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച ഒരു മാതൃകയിൽ തന്നെയാണ് നമ്മൾ രാമക്കൽമേടും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇതുവരെ അൻപത് ജീപ്പുകളുടെ പരിശോധന പൂർത്തിയാക്കി. തുടർ പരിശോധനകൾ ഒരാഴ്ച കൂടി തുടരും. നൂറിലധികം ജീപ്പുകളാണ് രാമക്കൽമേടിൽ ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്നത്. മറ്റു മേഖലകളിലും സമാനമായ പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടക്കും. മുമ്പ് കൊളുക്കുമലയിൽ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. News bureau, Udumbanchola.